ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് പ്രഭാഷകൻ പതിനേഴ് ഇരുപത്തിയൊൻപത്. കർത്താവ് തൻ്റെ അടുക്കലേക്ക് തിരിയുന്നവരോട് കാണിക്കുന്ന, പ്രദർശിപ്പിക്കുന്ന കാരുണ്യവും ക്ഷമയും എത്ര വലുതാണ്. ആ കാരുണ്യത്തിൽ നിറഞ്ഞ് ജീവിക്കാൻ, ആ ക്ഷമ അനുഭവിക്കാൻ ലഭിക്കുന്ന വലിയ ഒരു അവസരമാണ് ഇത്. ഈ ഇരുപത്തിയഞ്ച് നോൻപ് കർത്താവിങ്കിലേക്ക് തിരിയാം. എത്രത്തോളം അവിടുത്തെ സന്നിധിയിൽ നിന്ന് മറുതലിച്ചു പോയോ, അതിലും പത്തിരട്ടി തീഷ്ണതയോടെ കർത്താവിങ്കിലേക്ക് തിരിച്ചു വരാം. അവിടുത്തെ സന്നിധിയിലേക്ക് തിരിയുന്നവരോട് അവിടുന്ന് പ്രദർശിപ്പിക്കുന്ന കാരുണ്യവും ക്ഷമയും എത്ര വലുതാണ്. ഒരു നാളിൽ കർത്താവേ കർത്താവേ എന്ന ആ തിരുനാമം മാത്രമേ നാവിലും ഹൃദയത്തിലും ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ കാര്യങ്ങളൊക്കെ നടന്നു കഴിയുമ്പോൾ, ആവശ്യങ്ങളൊക്കെ സാധിച്ചു കഴിയുമ്പോൾ, രോഗങ്ങളൊക്കെ സൗഖ്യപ്പെട്ട് കഴിയുമ്പോൾ, പ്രശ്നങ്ങളൊക്കെ മാറിപ്പോയി കഴിയുമ്പോൾ മനുഷ്യൻ മറന്നുപോകുന്ന ഒരു നാമമാണ് ദൈവത്തിൻ്റെത്. എന്നാൽ അപ്പോഴും കരുണയോടെ നമ്മെ കാത്തിരിക്കും ദൈവം. കർത്താവ് തൻ്റെ അടുക്കിലേക്ക് തിരിയുന്നവരോട് പ്രദർശിപ്പിക്കുന്ന കാരുണ്യവും ക്ഷമയും എത്ര വലുതാണ്. ഈ ഇരുപത്തിയഞ്ച് നോമ്പ് വലിയ ഒരു അവസരമായി മാറട്ടെ ദൈവസന്നിധിയിലേക്ക് തിരിച്ചു വരാൻ. ആ കരുണയിൽ നിറഞ്ഞ് ആ ക്ഷമ അനുഭവിച്ച് ജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അതിന് കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.